തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സ്നേഹിത, മനുഷ്യരെ നമുക്ക് വേഗം പ്രീതിപ്പെടുത്താം, വിഡ്ഢികളാക്കാം. അവരെ സന്തോഷിപ്പിക്കുന്ന ചില കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. എന്നാൽ ദൈവത്തെ സംതൃപ്തിപ്പെടുത്താൻ ബാഹ്യമായ കുറേ ആചാരാനുഷ്ഠാനങ്ങൾ മാത്രം ചെയ്താൽ പോരാ. ഹൃദയം കാണുന്നവനാണ് ദൈവം. ഹൃദയം ശുദ്ധമാക്കണം. ഓർക്കുകയാണൊരു കഥ. ഒരു മഠത്തിൻ്റെ അധിപനായ ഗുരു വാർദ്ധക്യത്തിലെത്തിയപ്പോൾ തൻ്റെ പിൻഗാമിയെ കണ്ടെത്താൻ തീരുമാനിച്ചു. എല്ലാ ശിഷ്യസമൂഹത്തെയും വിളിച്ചിട്ട് ആ ഗുരു പറഞ്ഞു, നിങ്ങളിൽ ഒരുവനെ ഞാൻ എൻ്റെ പിൻഗാമിയാക്കാൻ നിശ്ചയിക്കുകയാണ്. അതിനു മുമ്പൊരു പരീക്ഷണമുണ്ട്. ആ ഗുരു വളരെ ശ്രേഷ്ഠമെന്ന് തോന്നുന്ന കുറേ വിത്തുകൾ ഓരോരുത്തർക്കും കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളിത് കൊണ്ടുപോയി രഹസ്യമായിട്ട് നടണം, വളർത്തണം. എന്നിട്ടതിൻ്റെ ഫലങ്ങളുമായിട്ട് അടുത്ത വർഷം ഇതേ ദിവസം എന്നെ കാണാൻ വരിക. ആ ഫലം നോക്കി ഞാൻ തിരഞ്ഞെടുക്കാം ഇനി എൻ്റെ പിൻഗാമി ആരാകുമെന്ന്. എല്ലാ ശിഷ്യന്മാർക്കും സന്തോഷമായി. ഗുരു കൊടുത്ത ആ ശ്രേഷ്ഠമായ വിത്തുകളുമായിട്ട് അവർ പോയി. അവർ രഹസ്യമായിട്ടത് നട്ടു വളർത്താൻ ആരംഭിച്ചു. ഒരു ശിഷ്യൻ ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് അത് ഒരു ചെടിച്ചട്ടിയിലിട്ട് വളർത്താൻ ആരംഭിച്ചത്. എന്നും വെള്ളമൊഴിക്കും, വളമിടും, കാത്തിരിക്കും. ആഴ്ചകൾ പലത് കഴിഞ്ഞു, വിത്ത് മുളപൊട്ടുന്നില്ല. അവൻ ആശങ്കയായി. കൂട്ടുകാരായി മറ്റു ശിഷ്യന്മാരൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന ചെടിയെക്കുറിച്ച് വാഗ്ദോരാതെ സംസാരിക്കുമ്പോൾ അവൻ പറയാനൊന്നുമില്ല. സങ്കടത്തോടെ അവൻ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായി, തൻ്റെ വിത്ത് ചീഞ്ഞു പോയിരിക്കാം, അത് ചെടിയായി മാറാനുള്ള യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ ഫലവുമായിട്ട് വരേണ്ട ദിവസമായി. അവനറിയാം ഫലങ്ങളുമില്ലാതെ താൻ ചെല്ലുമ്പോൾ ഗുരു തന്നെ ഈ മഠത്തിൽ നിന്ന് പുറത്താക്കുമെന്ന്. എങ്കിലും ഒരുപാട് സങ്കടത്തോടെയാണെങ്കിലും അവൻ ആ ശൂന്യമായ ചെടിച്ചട്ടിയുമായിട്ട് ഗുരുവിനെ കാണാൻ വന്നു. ബാക്കിയുള്ള ശിഷ്യന്മാരൊക്കെ ചിലരൊക്കെ അവനെ പരിഹസിക്കുന്നു, ചില സഹതാപത്തോടെ അവനെ നോക്കുന്നു. പക്ഷെ എല്ലാവരുടെയും കരങ്ങളിൽ വ്യത്യസ്തമായ പല ഫലങ്ങളുമുണ്ട്. അവൻ്റെ കയ്യിലാകട്ടെ ശൂന്യമായ ചെടിച്ചട്ടി മാത്രം. ഗുരു എല്ലാ ഫലങ്ങളും നോക്കി അവരെ അഭിനന്ദിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇന്ന് നിങ്ങളിൽ ഒരാളാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠനായിട്ട് മാറാൻ പോകുന്നത്, എൻ്റെ പിൻഗാമിയാകാൻ പോകുന്നത്. പെട്ടെന്ന് ആ ശിഷ്യൻ്റെ ശൂന്യമായ ചെടിച്ചട്ടി കണ്ടിട്ട് സംശയത്തോടെ ഗുരു ചോദിച്ചു, നിൻ്റെ ഫലങ്ങളെവിടെ? അവൻ സങ്കടത്തോടെ പറഞ്ഞു, ഗുരു, അങ്ങ് തന്ന വിത്ത് ഞാൻ ഇതിലിട്ടു, വളമിട്ടു, വെള്ളമൊഴിച്ചു, എന്നും പരിചരിച്ചു. പക്ഷേ വിത്ത് ചെടിയായിട്ട് മാറിയില്ല, നശിച്ചു പോയി. എങ്കിലും എൻ്റെ പ്രയത്നത്തെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചട്ടിയുമായിട്ട് വന്നത്. ഗുരു അവനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, പ്രിയമുള്ളവരെ, ഇനി മുതൽ എൻ്റെ പിൻഗാമി ഇവനാ. കാരണം നിങ്ങൾക്കായിട്ട് ഞാൻ നൽകിയ വിശേഷപ്പെട്ട വിത്തുകളൊക്കെ വെന്ത വിത്തുകളാണ്. അതൊരിക്കലും ഒരു ചെടിയായി മാറാൻ സാധ്യതയില്ലായിരുന്നു. നിങ്ങൾ അതിന് പകരം മറ്റേതോ വിത്ത് നട്ടു വളർത്തിയ ഫലവുമായിട്ട് വന്നത്. നിങ്ങളുടേത് കാപട്യം നിറഞ്ഞ പരിശീലനമായിരുന്നു. ഇതാ ഇവൻ സത്യസന്ധമായിട്ട് അവൻ്റെ ശൂന്യമായ ചെടിച്ചട്ടിയുമായി വന്നു. സത്യസന്ധതയാണ് ഏറ്റവും വിലപ്പെട്ട ഗുരുവിൻ്റെ പുണ്യം. പ്രിയമുള്ളവരെ, എല്ലാവരും ബലഹീനരാ, വീണ് വീണ് കൊണ്ടിരിക്കുക. പക്ഷെ അത് മറച്ചു വെച്ചുകൊണ്ട് വിശുദ്ധിയുടെ നീണ്ട അങ്കി ധരിച്ച് നടന്നാൽ ദൈവത്തിന് മുമ്പ് നമ്മൾ പ്രീതിപ്പെടുത്തുന്ന മനുഷ്യരായിട്ട് മാറും. ഒന്ന് ഓർത്തു നോക്കുക. ആ ഫരിസേയൻ ദേവാലയത്തിന് മുമ്പിൽ അവൻ ചെയ്ത നന്മകളെ ഓർത്ത് ആ ചുങ്കക്കാരനെ പുച്ഛിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ചുങ്കക്കാരനാകട്ടെ അവൻ വീണുപോയ തിന്മകളെക്കുറിച്ച് ഓർത്ത് അപരാധബോധത്തോടെ പ്രാർത്ഥിച്ചു. ദൈവം ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയല്ല കേട്ടത്. വീഴുമ്പോൾ ഏറ്റുപറയാനുള്ള നന്മയാണ് നാം കാണിക്കേണ്ടത്. അത്തിവൃക്ഷത്തെ ശപിച്ച ക്രിസ്തുവിനെ ഓർക്കുക. നമ്മുടെ ജീവിതത്തിലെ പച്ചപ്പ് നമ്മുടെ ഫലരാഹിത്യത്തിൻ്റെ അടയാളമാണെങ്കിൽ ശാപവാക്കുകൾ നമ്മളിലേക്കും വീണേക്കാം. അതിനാൽ നമ്മുടെ ഇടർച്ചകൾ ഏറ്റുപറയുക. കുറേ കൂടി എളിമയോടെ അപരാധബോധത്തോടെ ജീവിതത്തിൻ്റെ നവീകരണവാതയിലേക്ക് കടന്നു വരിക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.